മലയാളം ബിഗ് ബോസ് സീസൺ 7-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന നെവിനും അനുമോളും കൂടെ സംസാരിക്കുകയാണ്. നെവിനോട് അനുമോൾ ചോദിക്കുകയാണ്, നിനക്ക് ഇന്ന് ബിഗ് ബോസ് ആ ഒരു ടാസ്ക് തന്നപ്പോൾ വിഷമാണോ സന്തോഷമാണോ തോന്നിയത്? എനിക്ക് ശരിക്കും സങ്കടം തോന്നിയെന്ന് അനുമോൾ പറയുന്നുണ്ട്. കാരണം ആ ഒരു സ്പേസ് നമ്മുടെ വീട്ടിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇനി നമ്മൾ നാളെയും കൂടിയല്ലേ ഇവിടെ നിൽക്കുകയുള്ളൂ. ഇനി നമ്മുടെ വീട്ടിൽ പോയി കഴിഞ്ഞാൽ നമ്മുടെ ബെഡ്റൂം ആവുമല്ലോ. ആ ഒരു ബെഡ്റൂം എന്ന് പറയുന്നത് എനിക്ക് ഭയങ്കര ഒരു അറ്റാച്ച്മെൻറ്റ് തോന്നിയെന്ന് പറയുന്നുണ്ട്. പിന്നെ നെവിൻ പറയുന്നുണ്ട്, ഇവിടെ നമുക്ക് പല കാര്യങ്ങളോടും തോന്നിയിട്ടുണ്ടല്ലോ, പക്ഷേ ഇതൊക്കെ ഒരു ഗെയിമല്ലേ, നമുക്കിതൊക്കെ തീരുമല്ലോ എന്ന് പറയുന്നുണ്ട്. അറ്റാച്ച്മെൻ്റ് ഒക്കെ കുറച്ച് ദിവസം കഴിഞ്ഞ് നമ്മൾ പുറത്ത് ഇറങ്ങിക്കഴിഞ്ഞ് അത് കുറച്ച് ദിവസം കഴിയുമ്പോൾ അത് മാറിക്കോളും എന്ന് പറയുന്നുണ്ട്. അപ്പോഴാണ് ബിഗ് ബോസ് അനൗൺസ് ചെയ്യുന്നത്, ഇനി ബിഗ് ബോസ് വീട്ടിൽ ആരും കിടന്നുറങ്ങാൻ പാടില്ല. കാരണം അക്ബറൊക്കെ ഫുഡ് കഴിച്ച് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എല്ലാവർക്കും ഇഷ്ടം പോലെ ഫുഡുണ്ട്. ഇന്നലെ വന്ന ഫുഡ് തന്നെ ഇഷ്ടം പോലെയാണുള്ളത്. അപ്പോൾ എല്ലാവരും അവരവരുടെ ആവശ്യത്തിനെടുത്ത് കഴിച്ചോന്ന് ഷാനവാസും അനീഷ ഒക്കെ പറയുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഫുഡ് കഴിക്കുന്നുണ്ട്. അപ്പോൾ അക്ബർ ഫുഡ് കഴിച്ചിട്ട് പറയുന്നുണ്ട്, ഞാനിനിപ്പോൾ നന്നായി ഒന്ന് കിടന്നുറങ്ങട്ടെ, പട്ടി കുറച്ചാലും കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞിട്ടാണ്. നിങ്ങൾ ഉറങ്ങിക്കഴിഞ്ഞാൽ നിങ്ങളുടെ വോട്ട് കുറയുമെന്നാണ് പറഞ്ഞത് ബിഗ് ബോസ്. അപ്പോൾ എല്ലാവരും പൊട്ടിച്ചിരിക്കുന്നുണ്ട്.